ഈ അയ്യൂബ് മൗലവിയുമായി നമ്മുടെ ജബ്ബാർ നടത്തിയ സംവാദവേദിയിൽ ജബ്ബാറിൻ്റെ ശരീരഭാഷയും ആ പറയാനുള്ള സന്തോഷവും ഒക്കെ കണ്ടപ്പോൾ ഞങ്ങളുടെ നാട്ടിൻപുറത്തൊരാളിനെ ഓർത്തുപോയി. വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ്. അദ്ദേഹത്തിന് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. അദ്ദേഹം ജംഗ്ഷനിൽ നിന്ന് പലരോടും രാഷ്ട്രീയം പറഞ്ഞ് തർക്കിക്കും. അങ്ങനെ തർക്കിച്ച് കഴിയുമ്പോൾ അവസാനം പുള്ളി പരാജയപ്പെടുന്നു എന്ന് തോന്നിയാൽ കുറച്ച് പച്ച ഇംഗ്ലീഷ് മീഡിയം തെറിയങ്ങ് പറയും. അപ്പോൾ എതിർവശത്ത് നിൽക്കുന്നവൻ ഒരു മാന്യനാണെങ്കിൽ അവൻ അല്പം ചൂളിപ്പോകും, പുള്ളി അങ്ങ് ജയിക്കും. ഞാനിത് പറഞ്ഞത് ജബ്ബാറിൻ്റെ ആ സന്തോഷം മുഴുവൻ എന്തിനാന്ന് വെച്ചാൽ, ജബ്ബാർ ഒരു കുട്ട നിറയെ കാഷ്ടം കൊണ്ടുവന്നു, അത് വാരി എറിയാൻ ഒരവസരം കിട്ടിയതിൻ്റെ സന്തോഷം പോലെയാണ് ജബ്ബാർ പ്രയോഗിച്ചത്. ആ സംവാദവേദിയിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ചില കാര്യങ്ങൾ ജബ്ബാർ വിളിച്ചു പറഞ്ഞു. സാധാരണ അത് വിളിച്ചു പറയുന്നത് ഈ വയറിളക്കത്തിൻ്റെ ഗുളിക കഴിച്ച് കിടക്കുമ്പോഴോ അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോകാത്തതിൻ്റെ ദുഃഖത്തോടെ ചിലപ്പോൾ കിടന്നുറങ്ങുമ്പോൾ സ്വപ്നമായോ, അതുമല്ലെങ്കിൽ ഈ ഇനിമ വെക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ നടത്തി കഴിഞ്ഞ് സംഭവിക്കുകയോ ചെയ്യുന്ന കാര്യമാണ്. അതൊക്കെ ഒരു വേദിയിൽ പറയാവുന്നതാണോ? എന്തെങ്കിലും പറയുന്നതിനൊരു അടിസ്ഥാനപരമായ സത്യം അല്പമെങ്കിലും ഉണ്ടാവുകേണ്ടതല്ലേ എന്നൊന്ന് ചോദിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് അറിയാവുന്ന ആളുകൾ. കാരണം എപ്പാർ ഏത് ബ്രാൻഡാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു ആ സംവാദവേദിയിലെ ഒരു പ്രയോഗം. അതിനദ്ദേഹം കൂട്ടുപിടിച്ചത് ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കഥയാണ്, ചരിത്രമെന്ന പേരിൽ പറഞ്ഞ പച്ചക്കള്ളം. മറ്റിതര സഹോദര മതങ്ങളോട് ആരോഗ്യകരമായ ആശയവിനിമയത്തിനപ്പുറം ഏതെങ്കിലും തരത്തിൽ അവരുടെ എന്തെങ്കിലും കാര്യങ്ങളെ ഹനിക്കാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യാനോ പാടില്ലെന്ന് പ്രവാചക ജീവിതം കൊണ്ടും വിശുദ്ധ ഖുർആൻ കൊണ്ടും സാക്ഷ്യപ്പെടുത്തിയതാണ്. വിശ്വാസ്യത്തിൻ്റെ വ്യതിരിക്തത പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ വ്യതിരിക്തത മറ്റൊരാളെ അപമാനിക്കാനോ ഉന്മൂലനം ചെയ്യാനോ ഒന്നും പാടില്ല എന്നുള്ള തരത്തിലാണ്. അന്നത്തെ കാലത്ത്, പ്രവാചകൻ്റെ കാലത്ത് പള്ളിയുടെ മുന്നിൽ ഈ പ്രവാചകനെ മനഃപൂർവ്വം കുഴപ്പത്തിലാക്കാൻ, ഇപ്പോഴത്തെ കാലത്തെ ചില ആളുകളെപ്പോലെ കുഴപ്പത്തിലാക്കാൻ വിഗ്രഹങ്ങൾ നിർത്തിവെച്ചു. ആ വഴിയിലൂടെ പുറത്തേക്കിറങ്ങണമെങ്കിൽ പ്രവാചകൻ അതിൻ്റെ മുകളിലൂടെ കാല് പൊക്കി വെച്ച് പുറത്തേക്കിറങ്ങണം. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ അതിനെ അനാദരിച്ചു എന്ന് പറയാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ അത് മനസ്സിലാക്കിയ പ്രവാചകൻ ആ വാതിലിലൂടെ പുറത്തിറങ്ങാതെ മറ്റൊരു വാതിലിലൂടെയാണ് പുറത്തിറങ്ങിയത്. എന്ന് മാത്രമല്ല, അവർക്ക് അവരുടെ വിശ്വാസമെന്നും നമുക്ക് നമ്മുടെ വിശ്വാസമെന്നും ബഹുമാനത്തോടെ പറഞ്ഞതാണ് പ്രവാചകൻ. തീർന്നില്ല. വിശുദ്ധ ഖുർആനിലെ ഒരു വചനമുണ്ട്. ആ വചനം എങ്ങനെയാണെന്ന് വെച്ചാൽ അത് പറയുന്നത് ഇങ്ങനെയാണ്: അള്ളാഹുവിന് പുറമേ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ ശകാരിക്കരുതെന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മോശമായി ഒന്നും അതിനെക്കുറിച്ച് പറയാൻ പാടില്ല. നിങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ വ്യത്യാസം വേണമെങ്കിൽ ബോധ്യപ്പെടുത്താം, അതിനപ്പുറത്തേക്കൊന്നും പറയാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, സാധാരണ ഈ സംസ്ഥാനത്ത് നയപ്രഖ്യാപനം എന്നൊക്കെ പറഞ്ഞ് ഗവർണറുടെ പ്രസംഗമുണ്ടല്ലോ, ആ സംസ്ഥാന സർക്കാരിൻ്റെ നയം ആ ഒരു വർഷത്തേക്ക് എന്താണെന്നാണ് ഗവർണർ പറയുന്നത് എന്നാണ് വെപ്പ്.
എന്നാൽ അങ്ങനെയല്ലാതെ സത്യസന്ധനായ ഒരു പ്രവാചകൻ തൻ്റെ അവസാനത്തെ ഹജ്ജിൻ്റെ വേളയിൽ ഈ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞ തർക്കമില്ലാത്തൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ എന്താണ് വ്യത്യസ്ത ഗോത്രങ്ങളായതെന്നും മനുഷ്യരെങ്ങനെയാണ് ദൈവത്തിൻ്റെ സന്താനങ്ങളായി മാറിയതെന്നും ഓരോരുത്തരോടും സൂക്ഷിക്കേണ്ട വിശ്വാസപരമായ കാര്യങ്ങളെക്കുറിച്ചും സാമ്പത്തികപരമായ വിഷയങ്ങളെക്കുറിച്ചുമൊക്കെ പ്രവാചകൻ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ആ പ്രവാചകൻ്റെ മേലാണ് ഇനിമ വെച്ച ജബ്ബാർ ഈ പറയുന്ന കഥ ആരോപിക്കുന്നത്. ആ കഥ ദേ ഇങ്ങനെയാണ്. അതുകൂടി കേൾക്കണം. എന്തിനാ കേൾപ്പിക്കുന്നതെന്ന് വെച്ചാൽ അത് അടിസ്ഥാനമുണ്ടായിട്ടുള്ളതല്ല, ജബ്ബാറിൻ്റെയും ഇതുപോലെയുള്ള ആളുകളുടെയും ഒരു റേഞ്ച് ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. കേട്ടോളൂ.
ബിലാലിനെ അബൂബക്കറും മുഹമ്മദും കൂടി കഅബയിൽ പോയിട്ട് അവിടുത്തെ ദൈവങ്ങളുടെ തലയിൽ തൂറി വെക്കാൻ പറഞ്ഞയച്ചു. അങ്ങനെ ബിലാൽ എന്ന അടിമ കഅബയിലെ വിഗ്രഹങ്ങളുടെ തലയിൽ പോയിട്ട് തൂറി വെച്ചു.
ഇതാണ് ജബ്ബാറിൻ്റെ തൂറൽ തിയോളജി. ഈ ജബ്ബാറിൻ്റെ തൂറൽ തിയോളജി ഞാൻ ചോദിക്കട്ടെ, ജബ്ബാർ പഠിച്ചതും ജോലി ചെയ്തതുമെല്ലാം കെ എം മൗലവി എന്ന് പറയുന്ന ഒരു ആത്മീയ പണ്ഡിതൻ ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാക്കിയ ഒരു പള്ളിക്കൂടത്തിലാണ്. അന്നത്തെ കാലത്ത് ജബ്ബാറിൻ്റെ ആരെങ്കിലും, ജബ്ബാറിൻ്റെ ഒരു സഹോദരൻ്റെ ബന്ധം വഴിയാണ് ജബ്ബാർ അവിടെ പഠിക്കാൻ ചെല്ലുന്നതും അധ്യാപകനായതുമൊക്കെ. ആ ജബ്ബാറിനോട് ആരെങ്കിലും ക്ലാസ് മുറിയിൽ ഇത് വെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ജബ്ബാർ അങ്ങനെ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ടോ? വേറെ എവിടെയെങ്കിലും അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ജബ്ബാറിന് അവിടെ ജോലി കൊടുക്കുന്നതിനോ ടി ടി സിക്ക് ചേർക്കുന്നതിനോ വേണ്ടി ഇങ്ങനെ എവിടെയെങ്കിലുമുള്ള പരിസരമായ ഒരു സ്ഥലത്ത് പോയി ഇങ്ങനെ വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? മറ്റൊന്നും കൊണ്ട് ചോദിക്കുകയല്ല ജബ്ബാറെ, ജബ്ബാറിനെ എങ്ങനെയാണ് സൃഷ്ടിച്ചത്? ജബ്ബാർ ഈ പറയുന്ന പോലെ വല്ലതും അങ്ങനെ പറ്റുമോ? ആ പ്രവൃത്തിയിലൂടെ സൃഷ്ടിക്കപ്പെടാൻ പറ്റുമോ? ഇതിനെല്ലാം ഒരു വിശ്വാസവും ഒരു പരിശുദ്ധിയൊക്കെ ഇല്ലേ? അതുകൊണ്ട് അപരാധം പറയുമ്പോഴും ആ അപരാധത്തിന് ഒരു അന്തസ്സ് വേണം. നമ്മൾ കള്ളം പറയാം, അല്ലെങ്കിൽ നമ്മുടെ വാദം ജയിക്കാൻ വേണ്ടി പറയാം. പക്ഷേ ഇതുപോലൊരു പരസ്യമായ വേദിയിൽ നിന്ന് സെപ്റ്റിക് ടാങ്ക് പൊട്ടിച്ചൊഴിക്കുന്ന ഈ ആശയപ്രചരണത്തിൻ്റെ പേരാണോ യുക്തിവാദം എന്ന് പറയുന്നത്? ഇതാണോ യുക്തി? <laughs> എന്തായാലും കലക്കി.